ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട മനോഹരവും പ്രശാന്തവുമായിരിക്കുന്ന നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. എത്രയോ പേർക്ക് ഈ പ്രഭാതം കാണുവാൻ കഴിയാതെ, സമാധാനമില്ലാതെ, സന്തോഷമില്ലാതെ ആശുപത്രികളിലും തെരുവീതികളിലും കാരാഗ്രഹങ്ങളിലും ഒക്കെ ആയിരിക്കുമ്പോൾ സന്തോഷത്തോടെ ദൈവത്തിൻ്റെ മുഖം കണ്ടുണരുവാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചല്ലോ. നമ്മുടെ കണ്ണുനീരിനെ കണ്ട് മനസ്സലിയുന്ന നല്ല ദൈവം, കരയുന്ന കാക്കയ്ക്കും വയലിലെ റോസയ്ക്കും കാട്ടിലെ മൃഗങ്ങൾക്കും ആറ്റിലെ മത്സ്യങ്ങൾക്കും അതതിൻ്റെ ഭക്ഷ്യവും അതതിന് വേണ്ടതൊക്കെ നൽകുന്ന ദൈവം ഈ പ്രഭാതത്തിലും നമ്മെ വഴി നടത്തട്ടെ. സങ്കീർത്തനങ്ങൾ 56:8, എന്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിലാക്കി വെക്കണമേ, അതു നിന്റെ പുസ്തകത്തിൽ ഇല്ലയോ. കണ്ണുനീർ ദൈവത്തിന് കൊടുക്കുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിക്കുക എന്നതാണ്. ദൈവസന്നിധിയിൽ കണ്ണുനീരിന് വലിയ വിലയുണ്ട്. അതുകൊണ്ടാണ് ദൈവം നമ്മുടെ കണ്ണുനീർ തുരുത്തിയിലാക്കി സൂക്ഷിച്ച് വച്ചിരിക്കുന്നത്. വിലയില്ലാത്ത സാധനങ്ങൾ നാം ഒരിക്കലും സൂക്ഷിച്ച് വയ്ക്കാറില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ കണ്ണുനീർ വൃഥാവാക്കരുത്. അതായത് മനുഷ്യരുടെ മുമ്പിൽ കരയരുത്. മരുഭൂമിയിൽ ഹാഗാറിൻ്റെ കണ്ണുനീർ കണ്ട് സ്വർഗത്തിലെ ദൈവത്തിന് അടങ്ങിയിരിക്കുവാൻ കഴിഞ്ഞില്ല. ഇപ്പോഴും നിലച്ചു പോകാത്ത നീരുറവ ദൈവം തുറന്നുകൊടുത്തു. സങ്കീർത്തനങ്ങൾ 126:5, കണ്ണുനീരോടെ വിതയ്ക്കുന്നവൻ ആർപ്പോടെ കൊയ്യും. പ്രിയമുള്ളവരെ, നിങ്ങളുടെ ജീവിതത്തിൽ, കുടുംബത്തിൽ, തലമുറകളിൽ ഒരു കൊയ്ത്ത് കാണുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ദൈവസന്നിധിയിൽ കരഞ്ഞ് പ്രാർത്ഥിക്കുക. മറുപടി ഉറപ്പ്. അതെ, കണ്ണുനീരിൻ്റെ മുൻപിൽ ദൈവത്തിന് മറുപടി തരുവാതിരിക്കുവാൻ കഴിയുകയില്ല. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കണ്ണുനീർ തുടയ്ക്കുന്ന ദിവസമായി തീരട്ടെ. God bless you all. Amen.